ഇന്ന് ചെയ്യാം നാളെ ചെയ്യാന്നോർത്ത് മാറ്റി വെക്കുന്ന എല്ലാ പണികളും ഇരട്ടിപ്പണികളാവാറാണ് പതിവ്. ഈ ലക്കി ബാമ്പു തന്നെ എത്ര നാളെന്നറിയോ ഒന്ന് വെട്ടി ലെവലാക്കണമെന്ന് ഞാൻ വിചാരിക്കണേ. പക്ഷെ എനിക്ക് ഒന്നിനും അങ്ങോട്ട് സമയം കിട്ടുന്നില്ല ചില നേരത്ത്. ഈ അടുത്തിടയ്ക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ ടു do ലിസ്റ്റിലുള്ള സംഭവമാണ് ഇന്ന് ലക്കി ബാമ്പു ക്ലീൻ ആക്കണം, വെട്ടി ഒതുക്കണം എന്നുള്ളത്. പക്ഷെ അതിന് മാത്രം ഡൺ ടിക്ക് വീഴാറില്ല. ഫൈനലി നമ്മൾ ലക്കി ബാമ്പു ദാ വെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഇത് വെട്ടാൻ കാണുന്ന പോലെ അത്ര സിമ്പിളല്ല. ഇതിങ്ങനെ കുറേ നേരം കുരുകുരൂന്ന് കാട്ടി വെട്ടിയിട്ടാലാണ് ഇതൊന്ന് ലെവലായി കിട്ടുക. കുറേ പേര് ലക്കി ബാമ്പു അയച്ചു തരുമോ അയച്ചു തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കമൻസിലല്ല മെയിൽസിലാണ് എനിക്ക് കൂടുതൽ വരാറുള്ളത്. ആദ്യമൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് ലിസ്റ്റിലും അല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ തന്നെ എന്നോടിത് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് തരാതെ നീ ഇതെന്താ ചെയ്യണേന്ന് അവർ ഡയറക്റ്റ് വന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവർക്കാണ് കൂടുതൽ കൊടുക്കുന്നത്. പിന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കൊറിയർ ചെയ്ത് അയക്കുക എന്നുള്ളത് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. പിന്നെ ഇതൊരു സെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അതിന് മാത്രം നമുക്ക് നേരം ഉണ്ടാവും. പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെ എപ്പോഴും കൊറിയർ ചെയ്ത് അങ്ങനെ പാക്ക് ചെയ്തിരിക്കാനുള്ള ആ ഒരു ടൈമും കാര്യങ്ങളും ഇല്ല താനും. പിന്നെ ഞാൻ ഇത് വെട്ടിയിടുമ്പേക്കും ഇത് കാലിയാവാറാണ് പതിവ്. ഇതൊന്നും ഞാൻ ആർക്കും ഷെയർ ചെയ്യാറില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. എന്നെ അറിയാവുന്നവരൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ചെടി കൊണ്ടുപോകാറുണ്ട്, ഞാൻ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാറുണ്ട് കേട്ടോ. മിക്കവാറും നമ്മുടെ ഗാർഡൻ മനോഹരാക്കുന്നത് ഇങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങൽ ചടങ്ങുകളൊക്കെ തന്നെയാണ്. ലക്കി ബാമ്പു ഒട്ടുമിക്ക നഴ്സറികളിലും ഉണ്ടാവും. ഒരു ചെറിയ കെട്ടിന് അമ്പത് രൂപയൊക്കെ ഉണ്ടാവുള്ളൂ. അത് വാങ്ങി നട്ടാൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.